Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ട്രിപ്പ് വീഡിയോ ആണ്. കന്യാകുമാരിക്ക് പോകുന്നൊരു ട്രിപ്പാണ്. ആക്ച്വലി ഇതെൻ്റെ അമ്മയുടെ സ്കൂളിൽ നിന്ന് പോകുന്ന ടൂറാണ്. 5 തൊട്ട് 10 വരെയുള്ള കുട്ടികളുടെ ഒരു ടൂറാണ്. 3 ബസ്സായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാനും വെറുതെ കൂടെ പോയെന്നേ ഉള്ളൂ. കൂടെ എനിക്കും ചെറിയൊരു ട്രിപ്പാവുമല്ലോ, പഠിക്കാൻ പോകുന്നതിനൊക്കെ മുന്നേ എനിക്കും ചെറിയൊരു ടൂറൊക്കെ പോകാമല്ലോ. പിന്നെ എനിക്ക് ടൂറ് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടല്ലോ. അപ്പം ഞാൻ അങ്ങനെ പോയിരിക്കുകയാണ്. സീറ്റെല്ലാം നല്ല ഫുള്ളായിരുന്നു. അപ്പം ഞാനും 2 സ്റ്റുഡൻസിൻ്റെ കൂടെ തന്നെയാണ് ഇരുന്നത്. 2 പാവം പിള്ളേരാണ് കേട്ടോ. എനിക്കവർ രണ്ടുപേരെയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മയായിട്ടോ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനവിടെ സീറ്റിൽ ഇരിപ്പുണ്ട്. ഞാൻ ഫ്രണ്ടിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അമ്മ എൻ്റെ തൊട്ട് മുന്നിലായിരുന്നു ഇരുന്നത്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലെന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, ടൂറ് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന വൈകിട്ടൊരു 11 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഇറങ്ങിയിട്ടുള്ളത്.
അത്യാവശ്യം നമുക്ക് പ്ലേസസ് ഒക്കെ കാണാൻ പറ്റി.
ടൂറ് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ വെളുപ്പിനെ ഒരു 5, 5:30 ആയപ്പം ഞങ്ങൾ കന്യാകുമാരിയിലെത്തി. ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. 100-120 പിള്ളേരോളം ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ക്യൂ നിന്ന് ക്യൂ നിന്ന് ഇതാ ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പുറം ഇപ്പുറം എല്ലാം കടകളാണ്. രാവിലെയൊക്കെ ചായക്കട ഒക്കെ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ ആ വെളുപ്പിനെ ആ ഒരു സമയത്തെ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെ എന്താ ബിൽഡിങ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആയിരക്കണക്കിന് ആൾക്കാരെന്ന് തന്നെ പറയാം. ആയിരക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു. ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ടായിരുന്നു. ചില കടകളൊക്കെ രാവിലെ തുറന്നിട്ടുണ്ടായിരുന്നു. ചില കടകളൊക്കെ 6 മണിക്ക് ശേഷമാണ് തുറന്നത്. ഈ വലിയ വലിയ പാവകൾ, ഒരു പാവയ്ക്ക് എൻ്റെ അത്രയും നീളം തന്നെ, എൻ്റെ അത്രയും നീളവും വണ്ണം തന്നെ ഉണ്ടാവും. ഭയങ്കര വലിയ പാവകൾ. പിന്നെ 5 രൂപയ്ക്ക് കുറേ സാധനങ്ങൾ. പക്ഷെ കടയിലൊന്നും കയറാൻ പറ്റിയില്ല. പിന്നെ ഇതുപോലുള്ള മാലയൊക്കെ വിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. പേളിൻ്റെ മാലയാന്നൊക്കെ പറഞ്ഞ് മാല വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ മാലയും കാര്യങ്ങളും പിന്നെ മൊത്തത്തിൽ തിരക്കായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഇതൊന്നും അല്ല, ഇതിൻ്റെ അപ്പുറം തിരക്കാണ്. കുറച്ച് കഴിയുമ്പം ഞാൻ ഒരു വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ആളുണ്ടായിരുന്നു. വിവേകാനന്ദ പാറയുടെ അവിടെ കേട്ടോ നമ്മൾ സൺറൈസ് കാണാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ ഫ്രഷപ്പ് ഒന്നും ആയിട്ടില്ല. അപ്പം ഞങ്ങൾ കന്യാകുമാരിയിൽ എത്തിയത് കുറച്ച് ലേറ്റായിപ്പോയി. ഇനിയിപ്പം സൺറൈസൊക്കെ കണ്ടിട്ട് ഫ്രഷപ്പ് ആയിട്ട് വിവേകാനന്ദ പാറയിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. ഇഷ്ടം പോലെ ആൾക്കാരാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, സ്വാമിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്വാമിമാരെല്ലാം സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇഷ്ടം പോലെ ആൾക്കാർ, മലയാളികളും ഉണ്ട്, തമിഴുകാരൊക്കെ ഉണ്ട്, മിക്ക എല്ലാ ലാംഗ്വേജുകാരൊക്കെ ഉണ്ട്, ഹിന്ദിക്കാർ എല്ലാവരും തന്നെ ഉണ്ട്.
അപ്പോൾ ഭയങ്കര നല്ലൊരു രസമാണ് കേട്ടോ രാവിലെ ആ ഒരു സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ചെറിയൊരു കാറ്റും അടിപൊളിയാണ്. കടലും കന്യാകുമാരി എന്ന് പറയുന്നത് മൂന്ന് കടലും കൂടെ ഒന്നിച്ചുള്ള ഒരു സ്ഥലമാണല്ലോ, മൂന്ന് കടൽ ഒന്നിക്കുന്ന ഒരു ഇതാണല്ലോ. അപ്പോൾ ഞാനും അമ്മയും കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സൺറൈസ് ആവാൻ വേണ്ടി നോക്കിയിരിക്കുക കേട്ടോ, എല്ലാവരും നോക്കിയിരിക്കുവാണ് വീഡിയോയും ഫോണൊക്കെ ക്യാമറയൊക്കെ ഓണാക്കിക്കൊണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ അവിടെ ബീച്ചിൻ്റെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. വെള്ളത്തിലൊക്കെ ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയിരിക്കുമായിരുന്നു. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ടൂർ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കൊക്കെ അവിടെ ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് വരുന്നതാണ്, നമ്മളവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഞാനും അമ്മയും അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക് ആൾക്കാരുടെ തിരക്ക്, നിങ്ങൾക്ക് ഇപ്പോഴാണ് കാണാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്താ താടിയാന്ന്, ഇത്രയും ആൾക്കാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും സൺറൈസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നിന്ന് നിന്ന് നേരം വെളുത്തെന്ന് പറയാം, സൂര്യൻ നമ്മളെ പറ്റിച്ചു. സൂര്യൻ വന്നില്ല ഗൈസ്, സൺറൈസ് ഒന്നും നടന്നില്ല. കാലാവസ്ഥയുടെ ചേഞ്ചൊക്കെ കൊണ്ടായിരിക്കും ആ സൺറൈസ് ഒന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ശശിയായെന്ന് തന്നെ പറയാം. ശശിയായിട്ട് ഞങ്ങൾ തിരിച്ച് നടന്ന് പോവുകയാണ്. തിരിച്ച് നടന്ന് പോയപ്പോഴും എനിക്ക് ഓരോ കടയൊക്കെ കാണുമ്പോൾ കയറണമെന്ന് തോന്നി, പക്ഷെ നമുക്ക് കയറാൻ സാധിച്ചില്ല. ഇത്രയും പിള്ളേരുള്ളതുകൊണ്ട് തന്നെ ക്യൂവിൽ തന്നെ നിന്ന് നമ്മൾ പോകണം, ഒരാൾ പോലും തെറ്റിപ്പോകരുത്. അങ്ങനെ ഞങ്ങൾ സൺറൈസ് കാണാൻ പോയി ഞങ്ങൾ ശശിയായിട്ട് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയിട്ട് ഇനി ഫ്രഷപ്പൊക്കെ ആവാനുണ്ട്. അപ്പുറം ഇപ്പുറം എല്ലാം കുറേ ഉടുപ്പുകളെ, അതുപോലെ തന്നെ ചുരിദാർ, സാരി, പിന്നെ സ്വെറ്ററൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എനിക്ക് സ്വെറ്റർ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നിനും ഒരു സമയം കിട്ടിയില്ല. തിരിച്ചു പോകുന്ന വഴി മിക്ക എല്ലാ കടകളും തന്നെ തുറന്നിട്ടുണ്ടെന്ന് പറയാം. ഇഷ്ടം പോലെ കടകളുണ്ടായിരുന്നു. ഓരോ കടകൾ കാണുമ്പോഴും എനിക്ക് കയറണമെന്ന് കയറണമെന്ന് തോന്നും. കാരണം എനിക്കിതുപോലെയുള്ള സ്ട്രീറ്റ് ഷോപ്പിംഗ് എന്ന് പറയുന്നത് ഭയങ്കര വളരെയധികം ഇഷ്ടമാണ്. അപ്പം എന്ത് പറയാൻ, സൺറൈസും കാണാൻ പറ്റിയില്ല, നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനും പറ്റിയില്ല. അപ്പം എനിക്ക് ചെറിയൊരു മടുപ്പടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ബസ്സിലൊക്കെ കയറി ഇനി നമ്മൾ ഫ്രഷപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഒരു ഹോട്ടലിലേക്ക്. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.